നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഖുറാൻ കത്തിച്ചതിൽ വൻ പ്രതിഷേധം. ഖത്തറിൽ സ്വീഡിഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ചു. ഖുറാൻ നിന്ദക്കെതിരെ അറബ് ലോകം. സ്വീഡനിൽ വീണ്ടും ഖുറാൻ കത്തിക്കാനുള്ള നീക്കത്തിൽ ശക്തമായ പ്രതിഷേധം പ്രകടിപ്പിച്ച് ഖത്തർ. വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ സ്വീഡിഷ് ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിച്ച് ഖത്തറിലെ റീറ്റെയിൽ വ്യാപാര ശൃംഖല. സുഖൽ ബലദി സൂപ്പർ മാർക്കറ്റാണ് സ്വീഡിഷ് ഉൽപ്പന്നങ്ങൾ വിൽക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സ്ഥാപനത്തിന്റെ വിവിധ ശാഖകളിൽ നിന്ന് സ്വീഡിഷ് ഉൽപ്പന്നങ്ങൾ നീക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. ഇനിയൊരു അറിയിപ്പ് ഉണ്ടാകുന്നതുവരെ സ്വീഡിഷ് ഉൽപ്പന്നങ്ങളുടെ ബഹിഷ്കരണം തുടരുമെന്ന് സൂപ്പർ മാർക്കറ്റ് അധികൃതർ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. സ്വീഡനിലും ഡെൻമാർക്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഖുറാൻ നിന്ദക്കെതിരെ അറബ് ലോകത്ത് കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ദോഹയിലെ സ്വീഡൻ അംബാസിഡർ ഗൗതം ഭട്ടാചാര്യയെ വിളിച്ചുവരുത്തി ഖത്തർ വിദേശകാര്യ മന്ത്രാലയം രാജ്യത്തിന്റെ പ്രതിഷേധം നേരിട്ട് അറിയിച്ചു. ലോക മുസ്ലിങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന നടപടികൾ ആവർത്തിക്കാൻ അനുമതി നൽകുന്ന സ്വീഡന്റെ നിലപാട് അപലപനീയമാണെന്നും ഇത്തരം സംഭവങ്ങൾ അവസാനിപ്പിക്കണമെന്നും വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. അറബ് ഇസ്ലാമിക രാജ്യങ്ങൾ ആവർത്തിച്ച് അപലപിച്ചിട്ടും മതപരമായ വിവേചനവും പ്രകോപനവും തടയുന്നതിൽ സ്വീഡിഷ് ഭരണകൂടം പരാജയപ്പെടുന്നതിൽ ഖത്തർ ഭരണകൂടം കടുത്ത അതൃപ്തിയാണ് അറിയിച്ചിട്ടുള്ളത്. വിദേശകാര്യ മന്ത്രാലയം ഓഫീസിൽ വിളിച്ചു വരുത്തിയായിരുന്നു ഖത്തറിന്റെ പ്രതിഷേധം അംബാസിഡറെ അറിയിച്ചത്. നീചമായ പ്രവൃത്തികൾ തടയാൻ സ്വീഡിഷ് അധികാരികളോട് സന്ദേശത്തിൽ ആവശ്യപ്പെട്ടു. അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ഖുറാൻ നിന്ദ അനുവദിക്കുന്നത് വിദ്വേഷവും അക്രമവും ആളിക്കത്തിക്കുമെന്നും സമാധാനപരമായ സഹവർത്തിത്വത്തിന് ഭീഷണിയാകുമെന്നും വ്യക്തമാക്കി. സ്വീഡന്റെ പ്രത്യേക പദവി റദ്ദാക്കിയാണ് OIC ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. 57 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങൾ ഉൾപ്പെട്ട സംഘടനയാണ് ഇത്. വിശുദ്ധ ഖുറാന്റെയും ഇസ്ലാമിക് ചിഹ്നങ്ങളുടെയും പവിത്രത ദുരുപയോഗം ചെയ്യാൻ സ്വീഡിഷ് ഭരണകൂടം കൂട്ടുനിൽക്കുന്നതിൽ പ്രതിഷേധിച്ചാണ് ഈ ഉത്തരവെന്നും OIC പ്രതികരിച്ചു. പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിൽ അടിയന്തര യോഗം വിളിച്ച് ഐക്യരാഷ്ട്രസഭ മനുഷ്യാവകാശ കൗൺസിൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച തന്നെ ചർച്ച സംഘടിപ്പിക്കുമെന്നും കൗൺസിൽ വൃത്തങ്ങൾ അറിയിച്ചു. സ്വീഡന്റെ തലസ്ഥാനമായ സ്റ്റോക്ക്ഹോമിൽ വെച്ചാണ് ഖുറാൻ കത്തിച്ചത്. അതേസമയം സ്വീഡനിലെ ഇറാഖ് എംബസിക്ക് മുന്നിൽ വെച്ച് ഖുറാൻ കത്തിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തിരുന്നതായി ഇറാഖ് വംശജനായ വ്യക്തി പറഞ്ഞിരുന്നു. അതേസമയം സംഭവത്തെ തുടർന്ന് ഇറാഖിലും വൻ പ്രതിഷേധമുണ്ടായി. ഇറാഖിലെ സ്വീഡിഷ് എംബസിയിലേക്ക് പ്രതിഷേധക്കാർ മാർച്ച് നടത്തിയിരുന്നു. പ്രതിഷേധക്കാർ എംബസിക്ക് തീയിട്ടു. സ്വീഡനിൽ ഖുറാൻ കത്തിക്കാൻ വീണ്ടും ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവന്നിട്ടുണ്ട്. ഇതിനെതിരെയാണ് പ്രതിഷേധക്കാർ ഒത്തുകൂടിയത്. സ്വീഡനുമായുള്ള നയതന്ത്ര ബന്ധം വിച്ഛേദിക്കുന്നതായി ഇറാഖ് സർക്കാർ അറിയിക്കുകയും ചെയ്തു. ഖുറാൻ കത്തിക്കലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ OIC July 2-ന് അംഗങ്ങളുമായി ചർച്ച നടത്തിയിരുന്നു. തുടർന്നുള്ള എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് സ്വീഡന്റെ പ്രത്യേക പദവി റദ്ദാക്കാനുള്ള തീരുമാനം എടുത്തത്. അധികാരികളുടെ സമ്മതത്തോടെ വിശുദ്ധ ഖുറാനെയും ഇസ്ലാമിക മൂല്യങ്ങളെയും പരസ്യമായി അവഹേളിക്കുന്ന ഏതൊരു രാജ്യത്തിന്റെയും പ്രത്യേക പ്രതിനിധി പദവി എടുത്തു മാറ്റണമെന്ന് OIC executive committee secretary ജനറലിനോട് ആവശ്യപ്പെട്ടു. പ്രവാസി വാർത്തകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.